പറയേണ്ടുന്നൊരു പേര് ഈ മഹത്തായ ഈ കൂട്ടായ്മയെക്കുറിച്ചാണ്. പൈതൃകം, ഭാരതീയ ശ്രേഷ്ഠ മൂല്യങ്ങളിൽ ഇങ്ങനെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടെ ഞാൻ ആദ്യം ഒരു ചടങ്ങിന് വരുന്നത് എന്റെ ആദ്യത്തെ പുസ്തകം ക്ഷേത്ര നടകളിലൂടെ ഒന്നാം ഭാഗം പ്രകാശനം നടന്നിട്ട് അന്ന് വൈകിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഇവിടുന്ന് ഒരു പ്രോത്സാഹനം സ്വീകരിച്ചു. ആദ്യത്തെ ആ വരവിൽ തന്നെ എന്റെ മനസ്സിൽ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് ഇന്നൊന്ന് പറയണം. മനസ്സ് പറയണ കാര്യങ്ങൾ പറയാതെ പോവാൻ വയ്യ. ഇതൊരിക്കലും പൊലിപ്പിച്ച് അതിശയോക്തി കലർത്തി പറയുന്ന വാക്കുകളേ അല്ല, കുറച്ചൊന്ന് സുഖിപ്പിച്ച് കളയാം എന്ന് വെച്ച് പറയണതേ അല്ല. കാരണം ഭഗവാൻ ഭക്തനെ വർണ്ണിക്കുന്നുണ്ടല്ലോ, ആ ഒരു ആദ്യത്തെ വരിയുണ്ട്, അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച. ആ സർവഭൂതാനാം, സർവ മനുഷ്യരെയും യാതൊരു വലിപ്പച്ചെറുപ്പങ്ങളുമില്ലാതെ ചേർത്തു വയ്ക്കുന്ന, സൗഹൃദങ്ങളിൽ ഊഷ്മളത കാത്തു സൂക്ഷിക്കുന്ന, സാമൂഹിക നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഭാരതീയ പൈതൃക മൂല്യങ്ങളെ അന്വേഷിച്ചു പോകുന്ന, കലകളിൽ അന്വേഷിച്ചു പോകുന്ന, പുണ്യഭൂമികളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരേക്ക് പറഞ്ഞു കൊടുക്കുന്ന, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തുന്ന, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഈ മഹത്തായ ഭക്തജന കൂട്ടായ്മ. എനിക്ക് ഏറ്റവും ഇവിടെ ഒരു വിശേഷം തോന്നിയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, കണക്ക് പുസ്തകം വെക്കാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യർ, ഭക്തജനങ്ങൾ. ഭക്തി എന്ന് പറയുമ്പോൾ ഞാൻ വലിയ ഭക്തനാണെന്ന് കേമത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ സമയം കളയാൻ നിങ്ങൾക്ക് ആർക്കുമില്ല. പിന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ പോയി നിന്നാ കാണാം, സാറ് പറഞ്ഞ പോലെ തന്നെ ഭക്തി എന്ന് പറയുകയും ചെയ്യും, ഒരാളുടെ കാല് ചവിട്ടി മെതിച്ചുകൊണ്ടാവും ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുക. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി നിങ്ങളിൽ തന്നെ സമയമില്ല നിങ്ങൾക്ക് കളയുവാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു സംഘടനയിലെ എല്ലാവരെയും ഒന്നും വ്യക്തിപരമായി അറിയില്ല. പക്ഷെ എനിക്കിവിടുത്തെ നേതൃസ്ഥാനത്തുള്ള കുറച്ചു പേരെ അറിയാം. രവിയേട്ടൻ, മധുവേട്ടൻ, രാജഗോപാൽജി, ഇവരെല്ലാം തന്നിട്ടുള്ള പ്രോത്സാഹനങ്ങൾ എന്താ പറയുക, ഇതിന് നന്ദി എന്നൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനങ്ങളാണ്. രവിയേട്ടനൊക്കെ ഞാനിങ്ങനെ സാഗൂതം നിരീക്ഷിക്കാറുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നിഷ്കാമ കർമ്മയോഗിയുടെ ഒരുപാട് ഛായകൾ എനിക്ക് അദ്ദേഹത്തിൽ തോന്നിയിട്ടുണ്ട്.
അതിനാൽ തന്നെ നിങ്ങൾ എന്ത് വിചാരിച്ചാലും അത് നടക്കും അല്ലേ? ഒരു കാര്യം നടത്തണം എന്ന് വിചാരിച്ചാൽ, കാരണം ആ ഒരു അദൃശ്യമായ ആ ചൈതന്യം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ല മനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണല്ലോ നമ്മുടെ പൂർണ്ണത്രയേശന്റെ ആ ഉത്സവ സമയത്ത് തൃക്കേട്ട പുറപ്പാടിനൊക്കെ വില്വമംഗല സ്വാമിയാർ കാണുന്നുണ്ടല്ലോ, ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് ചാടി ചാടി കളിക്കണത് കണ്ണൻ. അതേപോലെ ഇവിടെ ഓരോ ഭക്തജനങ്ങളുടെ ഉള്ളിലും ആ കണ്ണൻ ചാടി ചാടി കളിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് പോസിറ്റിവിറ്റിയാണ് ഇവിടെ നിന്ന് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ മഹത്തായൊരു വേദിയിൽ വെച്ച് എൻ്റെ ഒരു എളിയ സൃഷ്ടി പുറത്തേക്ക് എത്തിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം, അഭിമാനം. നിങ്ങളുടെ ഒരു കുടുംബ സദസ്സിൽ ഞങ്ങളെയും കൂടെ കുടുംബമായി പരിഗണിച്ചതിൽ, ഈ അതിമനോഹരമായ ഒരു ദിവസം സമ്മാനിച്ചതിൽ, ജീവിതത്തിൽ എപ്പോഴും ഇത് ഓർത്തുവെക്കും. അങ്ങനെ ഒരു ദിവസം സമ്മാനിച്ചതിനും ഇതിനു വേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്തു തന്നതിനും എല്ലാവരോടും, ഈ പൈതൃകത്തിലെ ഓരോരുത്തരോടും ശിരസ് നമിച്ച് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ പറയേണ്ട രണ്ടുപേരുണ്ട്.